ഹലോ, അസ്സലാമലൈക്കും. എന്താ എല്ലാവർക്കും സുഖന്നല്ലേ? അൽഹംദുലില്ലാ, എനക്കും സുഖന്നെ. ഇന്നത്തെ വീഡിയോ എൻ്റെ അനിയത്തിയും അനിയത്തിന്റെ മരിയോളും മോളെല്ലാം വന്നതിൻ്റെ വീഡിയോ ആണ്. പിന്നെ വന്നപ്പോ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടാ. അവർക്ക് വന്നപ്പോ സർവത്തെല്ലാം കൊടുത്ത് ഭയങ്കര ചൂട്ടിലല്ലേ, ചൂടല്ലേ, ചൂട്ട സമയത്ത് ഉള്ളിലേക്ക് വന്നിട്ട് ആ ബോർക്കൊരുവൊക്കെ ചൂടടിച്ചിട്ട് കൈനേല. അങ്ങനെ ഞാൻ പെയ്യ ഒരു സർവത്താക്കിയിട്ട് കൊടുത്ത്. ആ സർവത്തെടുക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ചോറാക്കി ഓറ് വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ വരുന്നു പറഞ്ഞിട്ട് അങ്ങനെ നല്ല ചോറും നെയ്ച്ചോറും ഇറച്ചിൻ്റെ കറി ചിക്കൻ പൊരിച്ചത് ഇതെല്ലാം ആക്കിനായി ഞാൻ. അതിനെല്ലാം വേവിച്ചിട്ടായിട്ട് എൻ്റെ പുള്ളിക്ക് വലിയ പിസ്സ കേക്ക് കേക്ക് എൻ്റെ പിസ്സ എന്നിട്ട് എൻ്റെ അനിയത്തിന്റെ മോള് ഓക്ക് വേണ്ടി കേക്കും മൊയിലാഞ്ചി കൊണ്ട് വന്നു. അത് മൊയിലാഞ്ചി വെച്ചിട്ട് കേക്ക് മുറിക്കുന്നത് ഓക്ക് ഭയങ്കര സന്തോഷമായിന്. കുഞ്ഞാ വരുമ്പോഴേക്ക് ഇതെല്ലാം കൊണ്ടുവന്നിട്ട് ഓളെ കൊണ്ട് തന്നെ മുറിപ്പിച്ച് എന്നിട്ട് ഓളെന്നെ മുറിക്കുന്ന ഞാൻ എന്നെ മുറിക്കുന്നതായിട്ട് മൊയിലാഞ്ചി വെച്ചിട്ട് എന്നിട്ട് ഉള്ളതാ കാണിക്കുന്ന നിങ്ങൾക്കെല്ലാം നുഹ. പിന്നെ എന്താക്കി ഞങ്ങളെ പുറത്തെ പേരന്റെ ഞങ്ങളെ വളപ്പിയൊക്കെ തന്നെ വീണ മാങ്ങാന്റെ മരം ഉണ്ട്. അങ്ങനെ അവള് വലിച്ചു വന്ന് ചെന്നായി. അങ്ങനെ അനിയത്തിക്ക് കണ്ടിട്ട് വാസമായിട്ട് കഴിഞ്ഞില്ല. അവല് രണ്ട് മാങ്ങ വെച്ചതെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ അവരോട് കേട്ടിട്ടാകുമ്പോഴേക്ക് മാങ്ങ വലിച്ചു ഞാൻ.
ഇത് കൊയക്ക, ഞങ്ങളത്തെ കൊയക്ക തീർന്നിട്ടില്ല. കമന്റിൽ കേട്ടോണേ കൊയക്ക തീർന്നിട്ട് കൊയക്ക തീർന്നിട്ടില്ല. പിന്നെ ഇത് ഞങ്ങളെ പെരന്റെ അടുത്ത് തന്നെയുള്ള മാവിന്റെ അതില് മാങ്ങ ഉണ്ടായി.
ഐഷിന്റെ പ്ലേറ്റ് എടുത്ത കുഴക്ക നേരക്കാനിട്ട്
അങ്ങനെ നാല് മാങ്ങ വെച്ച് എല്ലാവരും വലിച്ചു എറിഞ്ഞു. അങ്ങനെ നാല് മാങ്ങ വെച്ചില്ല ഞാൻ അനിയത്തി കൊണ്ടുപോയി. കൊയക്ക കൊയക്ക തീർന്നിട്ടില്ല. ഓ ആർക്കും വേണമെങ്കിൽ പേരിയാവോ കൊയക്ക തരാ.
പിന്നെ എൻ്റെ മരിയോള് എന്താക്കി ബേക്ക കായ്ച്ച് വൈകിട്ട് വൈകിട്ടായി. പിന്നെ ചായ കുടിക്കാതെ ഞാൻ പോകാൻ വിട്ടേയില്ല. അങ്ങനെ നല്ല ചായയും വെച്ച് പിന്നെ ഒരു മഴ
നിങ്ങളെ നാട്ടിലെല്ലാം മായ ഉണ്ടാ? ഞങ്ങളിവിടെ മായ മോന്തിയാവൊക്കെ നല്ല മഴ പൊടിക്ക് നിർത്ത് കെട്ടിയിട്ട് മായ വരുന്നില്ല. ഭയങ്കര ചൂട്, സത്യം കഴിയുന്നില്ല അങ്ങനത്തെ ചൂട്. പിന്നെ മായ വരും വരുന്നിട്ട് കാത്തിരിക്കുന്നു, മായ വരുന്നില്ല. ഒരിക്കൽ രണ്ടു പേരും എന്തോ വന്നു. ഇപ്പൊ കൊറേ ദിവസമായി മായ ഇല്ലാത്ത. പിന്നെ നിങ്ങളെ കൊണ്ടെല്ലാം മായെല്ലാം ഉണ്ടാ? എല്ലാവരും കമന്റ് ആക്കിയാവോ? കമന്റ് ഷെയർ എല്ലാം ആക്കിയാവോ?
ആ അന്റെ മൂത്ത മകൻ സപ്പോർട്ട് ആക്കുമ്പോ എന്നെ സപ്പോർട്ട് ആക്കിറ എല്ലാവരും.
ആ
ചാനലിന്റെ പേര്
ആ ഇതാ
എന്റെ മൂത്ത മകൻ സപ്പോർട്ട് ആക്കുമ്പോ എന്നെ എല്ലാവരും സപ്പോർട്ട് ആക്കിറാ.
ഇതാണ് ഇതാണ്
ഇസാൻ ഐസാറിന്റെ പേര് അടിച്ചു നോക്കിയാൽ മതി, കിട്ടും. ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ആക്കാം. എന്റെ ഫോൺ.
എനക്കും അങ്ങനെ വലിയ പിരിസം, എൻ്റെ പുള്ളിനെ പോലെ തന്നെ മൊയിലാഞ്ചി പൂ മൊയിലാഞ്ചി ഇതെല്ലാം എനിക്ക് വലിയ പിരിസം. അങ്ങനെ ഞാൻ എൻ്റെ മോളോട് ചൊല്ലി, അനിയത്തിൻ്റെ മോളോട് മേശിനോട് എനിക്കൊരു ദിവസം മൊയിലാഞ്ചി വെച്ചിരുന്നു, എനക്കും വെച്ച് ഒരു ദിവസം.
Bye bye
ആയിനാ
ഇതങ്ങനെ അവർ പോണ്ട്.
bye bye.
ആ ആയി മോളാ.
Bye bye.
Bye bye. Bye bye.